ഇവിടെ എൻ്റെ വീട്ടിൽ വെച്ച് തന്നെ നടത്താൻ തോന്നിയ മനസ്സുകൾക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് അറിഞ്ഞുകൂടാ. 50 വർഷത്തിലേറെയായി അദ്ദേഹം നമ്മെ വിട്ട് പിരിഞ്ഞു പോയിട്ട്. വയലാർ ചിലർ ജീവിച്ചിരിക്കുമ്പോഴേ മരിച്ചതിന് സമമാണ്, ചിലർ മരിച്ചു പോയാലും ജീവിച്ചിരിക്കുന്നു. അദ്ദേഹം രണ്ടാമത്തെ കൂട്ടത്തിലാണ്. അദ്ദേഹം നമ്മുടെ കൂടെ ഒപ്പം ഇവിടെ നിൽക്കാനില്ലെങ്കിലും നമ്മുടെ കൂടെ നമ്മുടെ മനസ്സിൽ എപ്പോഴും ജീവിച്ചിരിക്കുന്നു. ആ വയലാറിനെ ഇപ്പോഴും ഇവിടെ നാം എല്ലാം കൂടെ ഒരുമിച്ച് ഓർക്കാനും അദ്ദേഹം മലയാള സാഹിത്യത്തിനും കവിതയ്ക്കും അതുപോലെ സിനിമയ്ക്കും ഗാനങ്ങൾക്കും നൽകിയിട്ടുള്ള സംഭാവനകൾ ഓർക്കാനും അതിന് നന്ദി പറയാനും, ഇത് നന്ദി പറഞ്ഞിട്ട് ആവശ്യമൊന്നുമില്ല. കാരണം അത് ഈ നന്ദി പറയപ്പെടുന്നതിനേക്കാളും വളരെ ഉപരിയാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളായിരുന്നത്. ഇതൊക്കെയാണെങ്കിലും വയലാറിനെ നേരിട്ട് അറിയാമായിരുന്നതുകൊണ്ട്, വളരെയധികം സ്നേഹം ഉണ്ടായിരുന്നതുകൊണ്ടും പലപ്പോഴും കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു പറയുകയാണ്. അദ്ദേഹത്തിന് ഈ ഭാവമൊന്നുമില്ല. ഈ കവിത എന്ന് പറയുന്നത് രാവിലെ വെളുപ്പിനെ എണീറ്റിരുന്ന് എഴുതുന്ന ഒരു സംഭവമാണ്. അദ്ദേഹം എപ്പോഴും എഴുതുന്ന എപ്പോഴും വെളുപ്പാൻ കാലത്ത് എണീറ്റിരുന്നിട്ട് നേരം വെളുക്കുന്നവരെ എഴുതി കഴിഞ്ഞാൽ പിന്നെ പകലിരുന്ന് എഴുതുക അതൊന്നുമില്ല. ധാരാളം ഫ്രണ്ട്സിനെ കാണുക, യാത്ര ചെയ്യുക, അത് ചെയ്യുക, ഇത് ചെയ്യുക, അങ്ങനെ ഒരു പ്രത്യേക സ്വഭാവക്കാരനായിരുന്നു. അത് പറഞ്ഞ് തീരുന്നതിന് മുമ്പ് എഴുതി കൈ കൊടുക്കുകയും ചെയ്യും. അതൊരു ജീനിയസ്. അതോ മുകളിൽ നിന്ന് വിടുന്നു എന്ന് പറഞ്ഞാൽ ഈശ്വരനിൽ വിശ്വാസമുണ്ടെങ്കിൽ ഈശ്വരൻ നൽകിയ ഒരു വലിയൊരു വരം. അങ്ങനെ വരം കിട്ടിയിട്ടുള്ള കവികൾ ചുരുക്കമാണ്. കേരളത്തിലും മലയാളത്തിലും മാത്രമല്ല, ലോക സാഹിത്യത്തിൽ തന്നെ വളരെ ചുരുക്കമാണ്. വയലാറിനെ പോലുള്ള ഒരു കവി നമുക്കിവിടെ പിറന്ന് കിട്ടിയതിൽ, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതിൽ, നമുക്ക് വേണ്ടി കവിതകളും പാട്ടുകളും ഒക്കെ എഴുതി നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. അതിന് ദൈവത്തിനോട് നാം കടപ്പെട്ടിരിക്കുന്നു. എനിക്ക് ഇത് പറയുമ്പോൾ പഴയ ഞങ്ങൾ തമ്മിൽ അടുപ്പത്തിലുണ്ടായിരുന്ന സംസാരിച്ച കാര്യങ്ങളും എന്ത് വന്നിരുന്നാലും ഒരിക്കലും വയലാറിനെ ഞാൻ ദേഷ്യപ്പെട്ടോ സങ്കടപ്പെട്ടോ കണ്ടിട്ടില്ല സത്യത്തിൽ. ബാക്കി എല്ലാവർക്കും പെട്ടെന്ന് ദേഷ്യം വരികയും പെട്ടെന്ന് സന്തോഷം വരികയും പൊട്ടിച്ചിരിക്കുകയും ഒക്കെ ചെയ്യും. ഇത് വല്ലപ്പോഴൊക്കെ പൊട്ടിച്ചിരിക്കുമെങ്കിലും അവിടെ അങ്ങനെ വികാരങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റവും വരുത്തിയിരുന്നില്ല, ഒരു രീതിയിലും റിയാക്ട് ചെയ്തിരുന്നതുമില്ല. ഒരു വലിയ മനുഷ്യൻ.
കൂടുതലെന്താ പറയുക, അദ്ദേഹത്തിൻ്റെ മകനിവിടെ വന്നിരുന്നു. ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്ന് ഇതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആയിരുന്നത് കൂടെ ഉണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. വയലാർ എന്നും നമ്മോടൊപ്പം ഉണ്ടാവും. മലയാളമുള്ളിടത്തോളം മലയാള സാഹിത്യവും കവിതയും സിനിമയും എന്തിന് ഈ കൊച്ചു രാജ്യമുള്ളിടത്തോളം ഈ കൊച്ചു ഭാഷ ഉള്ളിടത്തോളം വയലാർ എന്ന് നമ്മൾ ജീവിച്ചു തന്നെ ഇരിക്കും. അദ്ദേഹത്തിൻ്റെ ഓർമ്മ തന്നെ ഒരു പുണ്യമാണ് നമുക്ക്. ആ ഓർമ്മ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.
Thanks. Thank you.